ആരാ എന്നെ അന്വേഷണം പറ പറയുന്നത്? നീ വല്ല വന്നിട്ട് രാത്രി കള്ളും കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടേ.
വളാഞ്ചേരി വട്ടപ്പാറയിൽ മദ്യലഹരിയിൽ കൊച്ചുകുട്ടിയുമായി യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. അപകടം നടന്നയുടൻ ചാവിയുമായി ഡ്രൈവർ കടന്നുകളഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ അരമണിക്കൂറോളം ഗതാഗതക്കുരുക്ക്. ദേശീയപാത അറുപത്തിയാറിലെ പ്രധാന അപകട മേഖലയായ വട്ടപ്പാറയിൽ മദ്യലഹരിയിലായ യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ചു. അപകടത്തിൽ ഓട്ടോ യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ആതവനാട് പൂളമംഗലം സ്വദേശികളായ മേയോട്ടിൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ എന്നിവരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ഒമ്പത് മണിയോടെയായിരുന്നു അപകടം. വളാഞ്ചേരി ഭാഗത്തു നിന്നും കോട്ടക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും വെട്ടിച്ചിറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ഓട്ടോയും തമ്മിൽ വട്ടപ്പാറ എസ് എൻ ഡി പി ഓഫീസിന് സമീപമാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയായിരുന്നു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ തന്റെ വാഹനം ദേശീയപാതയുടെ നടുവിൽ നിർത്തി ചാവി ഊരി നാലു വയസ്സുകാരനായ മകനെയും എടുത്ത് ഇറങ്ങിപ്പോയി. മദ്യലഹരിയിലായിരുന്ന ഇയാളെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും ഹൈവേ പോലീസും വളാഞ്ചേരി പോലീസും ചേർന്ന് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവറും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു.
ആര്? ഞാൻ വണ്ടി ഓട്ടിയേ? ഞാൻ വണ്ടി ഓട്ടിയില്ല.
നിങ്ങളെ വീട് ഇവിടെ?
ആ.
ഏ, എവിടെയാണ് വീട്?
ആ, ഇവിടെ തന്നെ.
എവിടെ? എവിടെ? നിങ്ങളെ
അതിന്റെ കുട്ടി.
ആരാ എന്നെ അന്വേഷണം പറ പറയുന്നത്? നീ വല്ല വന്നിട്ട് രാത്രി കള്ളും കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടേ. വേറെ തന്നെ കൊണ്ടുപോയി അവന് തീരെ വഴിയില്ല. ആ വണ്ടി ഓടിക്കുന്ന അവൻ ചെറിയ കുട്ടി നിയമം പഠിപ്പിക്കുന്നു.
കസ്റ്റഡിയിലെടുത്ത കാർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി ഹബീബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. News desk, Valanchery online.